പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ജീവിതം മനസ്സിലാക്കണം, അതല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ യാത്രകൾ ചെയ്യണമെന്നുള്ള കാര്യം. അത് ആര് പറഞ്ഞതാണ് എന്നെനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോൾ പറയുകയാണ്, അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നമുക്ക് മനുഷ്യജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളും നന്മ തിന്മകളും വേദനകളും ദുഃഖങ്ങളും അതിൻ്റെ ആഴവും പിന്നെ ആ പരപ്പുമൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ യാത്രകൾ ചെയ്യണം. യാത്രകൾ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് അനുഭവങ്ങളുണ്ടാകും, ധാരാളം അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങൾ നമ്മളെ ജീവിതം എന്താണ്, യഥാർത്ഥ ജീവിതം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കും. ഞാൻ ധാരാളം യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ചാനലിൻ്റെ പേര് തന്നെ travel with Sunu finding the truth എന്ന് പറയുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ഇന്നത്തെ സത്യാന്വേഷണ യാത്രയിലേക്ക് ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. അപ്പോൾ യാത്രകൾ നമുക്ക് സത്യങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. യഥാർത്ഥ ജീവിതം എന്താണ്, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടെന്താണ്, ജീവിതത്തിൻ്റെ നന്മ തിന്മകൾ എന്താണ് എന്നൊക്കെ നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ കാട്ടിത്തരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇത് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അമ്മമാരോടാണ് ചോദ്യം. അമ്മമാർക്കൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതലൊക്കെ മക്കളുണ്ടാവും. ചിലർക്ക് ഒരു മക്കളെ ഉണ്ടാവത്തുള്ളൂ. അവർക്ക് ഈ ചോദ്യം പ്രസക്തമല്ല. പക്ഷേ ഒന്നിലധികം മക്കളുള്ള അമ്മമാർ ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ട് പറയണം, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നത് രണ്ട് മക്കളെയും ഒരുപോലെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്? അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ മക്കളിൽ ഏതെങ്കിലും വേറുകൃത്യം, അതായത് വേറിട്ട ഭാവം, ഒരാളെ കൂടുതൽ സ്നേഹിക്കണം, അല്ലെങ്കിൽ അതെൻ്റെ കടിഞ്ഞൂൽ പുത്രനാണ്, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ മറ്റു തരത്തിൽ കൂടുതൽ സ്നേഹിക്കുന്നത് ഇവനെൻ്റെ അവസാനത്തെ പുത്രനാണ് അല്ലെങ്കിൽ പുത്രിയാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ കുറച്ച് കൂടുതൽ സ്നേഹിക്കുന്നു, ഇവനെൻ്റെ അല്ലെങ്കിൽ ഇവളെൻ്റെ ഭർത്താവിനെ പോലെ തന്നെയാണ് അവളിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ പോലെ തന്നെയാണ് അവൻ്റെ നടപ്പും എടുപ്പും കാഴ്ചയിലുമൊക്കെ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ ഏതെങ്കിലും മാതാപിതാക്കൾ, അച്ഛനാകാം അമ്മയാകാം, അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങളൊരു വ്യത്യസ്തമായ മനോഭാവം നിങ്ങളുടെ മക്കളോട് കാണിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് സത്യസന്ധമാണ് എങ്കിൽ, അത് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ അത് സത്യസന്ധമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ചുള്ള വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. കാരണം ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം നിരത്തുകയാണ്. അമ്മമാർ എല്ലാ മക്കളെയും ഒരേ തുലാസിലല്ല തൂക്കുന്നത്, എല്ലാ മക്കളെയും ഒരുപോലെയല്ല നോക്കിക്കാണുന്നത്. മക്കളെ അമ്മമാർ നൊന്ത് പ്രസവിച്ചതാണ്, 10 മാസം നൊന്ത് പ്രസവിച്ചു, കഥകളൊക്കെ ഇങ്ങനെ ധാരാളമൊക്കെ പറയുന്നുണ്ടെങ്കിലും മക്കളെ അമ്മമാർ പലപ്പോഴും രണ്ട് തട്ടിലാണ് കാണുന്നത്. അല്ലെങ്കിൽ 3 മക്കളുണ്ടെങ്കിൽ 3 വ്യത്യസ്തമായ രീതിയിലാണ്, അല്ലെങ്കിൽ 3 വ്യത്യസ്തമായിട്ടുള്ള സ്നേഹ പ്രകടനങ്ങളാണ്, അല്ലെങ്കിൽ അവരോട് മൂന്ന് തരത്തിലുള്ള ബിഹേവിയറാണ് അമ്മമാർ ചെയ്യുന്നത് എന്ന് നമുക്കിവിടെ ചെല്ലമ്മ എന്ന് പറഞ്ഞ കോട്ടയം ജില്ലയിലെ മറിയപ്പള്ളിക്കാരിയായ ഈ അമ്മ നമ്മളെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. മറിയപ്പള്ളിക്കാരിയായ ചെല്ലമ്മയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. ഒന്ന് സുഭാഷ്, സുഭാഷിണി. ഈ സുഭാഷും സുഭാഷിണിയും ഇരട്ട കുട്ടികളാണ്. പിന്നെ മറ്റൊരു മകളുള്ളത് സുലോചന. അങ്ങനെ മൂന്ന് മക്കളാണുള്ളത്. സുലോചന മൂത്ത മകളാണ്. അതിനുശേഷമാണ് സുഭാഷും സുഭാഷിണിയും എന്ന് പറഞ്ഞ രണ്ട് ഇരട്ട കുട്ടികളുണ്ടായത്. ഈ ചെല്ലമ്മയുടെ ഭർത്താവ് എന്ന് പറഞ്ഞ നടേശൻ എന്ന് പറഞ്ഞ ആൾക്ക് ഈ തേങ്ങാ കച്ചവടം അങ്ങനെയുള്ള പരിപാടികളായിരുന്നു. അത് തന്നെയല്ല, അവർ ഈ കാനമല്ല പള്ളം മറിയപ്പള്ളി നമ്മുടെ നാട്ടകം ആ പ്രദേശത്തൊക്കെയുള്ള ചെറിയൊരു കച്ചവടക്കാരനായിരുന്നു. അവർ ഈ തേങ്ങാ കച്ചവടവും കൊപ്ര കച്ചവടവും അങ്ങനെയുള്ള കച്ചവടക്കാരനായിരുന്നു നടേശൻ എന്ന് പറഞ്ഞ അയാൾ. അയാൾക്ക് ഒരു അസുഖം വന്ന് അയാൾ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരല്പ സ്ഥലം ഉണ്ട് അവർക്ക് മറിയപ്പള്ളിയിൽ ഈ നമ്മളുടെ ചെല്ലമ്മയ്ക്ക്. പിന്നെ മക്കൾ ഞാൻ പറഞ്ഞു, മക്കളുടെ പേരൊന്നുകൂടി എടുത്തു പറയുകയാണ്. കാരണം ഈ പേര് എടുത്തു പറയേണ്ട പേരുകളാണ് സുഭാഷ്, സുഭാഷിണി, സുലോചന. കാര്യങ്ങൾ ഇത്രയും അവിടെ നിൽക്കട്ടെ. അതിന് മുൻപ് അല്പം കൂടെ പറഞ്ഞു പോകാം. പഠിക്കാനായിട്ട് ഈ സുഭാഷിണി പഠിക്കാനായിട്ട് മിടുക്കിയാണ്, നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കും. സുലോചന എന്ന് പറഞ്ഞ മൂത്ത പെൺകുട്ടി പഠിക്കാൻ അത്ര മിടുക്കിയല്ല. സുഭാഷ് എന്ന് പറഞ്ഞ പയ്യനും പഠിക്കാൻ അത്ര മിടുക്കനല്ല എന്നുള്ള കാര്യം സത്യസന്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ സുഭാഷിന് ഒരു സ്വഭാവമുണ്ട്. അവന് അല്പം ഈ ആനക്കമ്പക്കാരനാണ്. ആനക്കമ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ഏത് ഉത്സവത്തിനും എവിടെയെങ്കിലും ആനക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കൂടെ പഠിക്കാൻ തീരെ മണ്ടനാണ് എന്ന് ഞാൻ പറഞ്ഞു. ആനക്കാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ പോയിട്ട് ഒരു മൂന്നോ നാലോ, അതായത് ഈ 10-13 വയസ്സ് വരെ ഈ ചില ആൺകുട്ടികളുണ്ട്, അവരെ നമ്മൾ അമ്മമാരെ നേരായ ദിശയിൽ നിയന്ത്രിച്ചില്ല എങ്കിൽ, നേരായ രീതിയിൽ അവരെ വളർത്തിയില്ല എങ്കിൽ എന്ന് പറഞ്ഞ് അവരെ അവരുടേതായ രീതിയിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ സുഭാഷ് എന്ന് പറഞ്ഞ ഈ പയ്യന് 13 വയസ്സ് മുതൽ ഇങ്ങനെ ആനക്കമ്പവുമായിട്ട് ആനക്കാരുടെ പുറകെയാണ്. ഏതെങ്കിലും വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ പോകും, വല്ലപ്പോഴും ഒരിക്കൽ വീട്ടിൽ വരും. ആ ഒരു മകൻ അയാൾ ഈ ചെല്ലമ്മയ്ക്ക് ഉണ്ട് എന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ആൾക്കാർ ചോദിക്കുമ്പോൾ ഒരു മകനുണ്ട്, പേര് സുഭാഷ് എന്നാണ്, എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയോ ആണ്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു മകനാണ് സുഭാഷ് എന്ന് പറഞ്ഞ മകന്. പിന്നെ ഉള്ളത് സുഭാഷിണിയും സുലോചനയുമാണ്. സുഭാഷിണി ഞാൻ പറഞ്ഞു അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. സുലോചന മൂത്ത പെൺകുട്ടിയാണ്, പഠിക്കുന്നില്ല, 10ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. നമ്മളുടെ കഥ ഇവിടെ അങ്ങ് നിർത്തട്ടെ. ഇനി ബാക്കി ഞാൻ കഥയുടെ മറ്റൊരു ടേണിംഗ് പോയിന്റിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ യാത്രകൾ ധാരാളം ചെയ്യുന്നയാളാണ്. പലപ്പോഴും യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് എന്താ പറയുക, വേണ്ട എന്ന് വെക്കുകയില്ല. എന്തൊക്കെ വേണ്ട എന്ന് പറഞ്ഞാലും 10 ദിവസം പട്ടിണി കിടക്കുന്നത് പറഞ്ഞാലും okay, I will do that one, ഞാനത് ചെയ്യും. പക്ഷേ യാത്ര ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല. ഞാൻ അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും ഞാൻ ഇറങ്ങി പുറപ്പെടും. അതിന് വീട്ടുകാരിൽ നിന്നും മറ്റുള്ള എല്ലാവരിൽ നിന്നും എനിക്ക് അതിൻ്റേതായിട്ടുള്ള ധാരാളം നെഗറ്റീവിസം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അത് ശരിയാണ്, എൻ്റെ യാത്രകൾ എൻ്റെ കുടുംബത്തിൽ തന്നെയാണല്ലോ. നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ ആ രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ മറ്റ് പലതും നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും നമ്മളുടെ മുടക്കം വരികയും മറ്റ് പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെയും വരും. ആൾക്കാർ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും മനോഭാവമുള്ള ആളുകളാണല്ലോ. അപ്പോൾ എൻ്റെ യാത്ര കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യാത്ര ചെയ്തത് മുംബൈയിലേക്കായിരുന്നു. മുംബൈയിൽ ഞാൻ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. എനിക്ക് മുംബൈ യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് ഞാൻ മുംബൈയിലെ പല സ്ഥലങ്ങളിലും ഞാൻ ഇങ്ങനെ സഞ്ചരിക്കുകയുണ്ടായി, സ്ഥലങ്ങൾ കാണുകയുണ്ടായി, ഫോട്ടോ എടുക്കുകയുണ്ടായി. അങ്ങനെ പലപ്പോഴും പല പ്രാവശ്യമായിട്ട് ഞാൻ മുൻപും പോയിട്ടുള്ള സ്ഥലമാണ് ഈ മുംബൈയിലെ ചുവന്ന തെരുവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് സ്ട്രീറ്റിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ എനിക്ക് പോകുവാനായിട്ടും എനിക്കൊരു അവസരം ലഭിച്ചു. ഞാനത് കൂടുതലായിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, അവിടുത്തെ നിജസ്ഥിതി എന്താണ്, സത്യസന്ധമായ കാര്യങ്ങൾ എന്താണ്, ഒരാളെങ്കിലും മലയാളികളായിട്ടുള്ള ആൾക്കാരെ അവിടെ കാണുകയും അവരുടെ ജീവിതാനുഭവങ്ങളൊന്ന് മനസ്സിലാക്കി എടുക്കണമെന്നൊക്കെയുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ചർച്ച് ഗേറ്റിലും പിന്നെ ഹാജിലിയിലും ന്യൂ ബോംബെയിലും അതുപോലെ തന്നെ പനവേൽ പോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ ഞാനിങ്ങനെ മുംബൈയിൽ പോയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ പ്ലാൻ ചെയ്തത്, എൻ്റെ സ്കെഡ്യൂൾ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ, നമ്മളുടെ ഈ ഏവരും പോകാൻ മടിക്കുന്ന അല്ലെങ്കിൽ ധാരാളം റിസ്ക്കുള്ള നമ്മളുടെ ജീവിതം പോലും അപായപ്പെട്ടു പോകുന്ന അല്ല അപകടത്തിൽപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഗ്രാൻഡ് റോഡിലുള്ള ഈ ചുവന്ന തെരുവ് അല്ലെങ്കിൽ redstreet എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ മുൻപ് അതേക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്നൊന്നും എനിക്കിത് ഇടാനായിട്ട് സാധിച്ചിരുന്നില്ല. ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ മുംബൈയിൽ നിന്ന് നേരെ നമ്മുടെ സെൻട്രൽ റെയിൽവേ CST Chhatrapati Shivaji ടെർമിനസിൽ നിന്ന് നേരെ നടന്നാണ് ഞാൻ കാഴ്ചകൾ കണ്ടൊക്കെ നടന്ന് ഞാൻ ചർച്ച് ഗേറ്റ് സ്റ്റേഷനിലെത്തി. ചർച്ച് ഗേറ്റ് മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ്, മുംബൈയിലുള്ള മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ് church gate railway station. Church ഗേറ്റിൽ നിന്ന് നേരെ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് grantroad എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് നമുക്ക് ലഭിക്കും. അങ്ങനെ ഞാൻ ചർച്ച് ഗേറ്റിൽ നിന്നും ഗ്രാൻഡ് റോഡിലേക്കുള്ള, അത് ദാദറിൽ നിന്ന് ഉള്ള ചർച്ച് ഗേറ്റിൽ നിന്നേക്കുള്ള ട്രെയിനുണ്ട്. അപ്പോൾ അവിടേക്ക് കയറിയാൽ നമുക്ക് grantroad എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ എത്താം. ഈ grantroad എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഒരു വളരെ ഫേമസ് ആണ് മുംബൈയിൽ. ഈ grantroad എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നിന്നാണ് കുറച്ച് ഉള്ളൂ, ഒരു 2-2.5 കിലോമീറ്റർ നടന്നാൽ നമുക്ക് എവിടെ എത്താൻ സാധിക്കും? നമുക്ക് ഈ മുംബൈയിലെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ ഈ ചുവന്ന തെരുവിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഞാനൊരു സന്ധ്യാസമയത്താണ് ഞാൻ എത്തിയത്. സന്ധ്യയ്ക്ക് എത്തിയിട്ട് ഞാൻ ഗ്രാൻഡ് റോഡിലേക്ക് ഞാൻ നടന്നാണ് പോയത്. ഓട്ടോ പിടിച്ച് പോകാൻ ടാക്സിയൊക്കെ അവൈലബിളാണ്. പക്ഷേ ഞാൻ നടക്കാനാണ് ഇഷ്ടപ്പെട്ടത്. കാരണം അവിടുത്തെ ആ തെരുവിലെ അല്ലെങ്കിൽ ആ രണ്ട് വശത്തുമുള്ള ആളുകളുടെ ആ തെരുവിൻ്റെ വൃത്തികേടും അല്ലെങ്കിൽ അവിടുത്തെ വൃത്തിയില്ലായ്മയും പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് നടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് മുംബൈ എന്ന മഹാനഗരത്തിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകുന്ന ചേരികളും ചേരികളിലെ ജനങ്ങളും അവരുടെ ദുസ്സഹമായ ജീവിതവും പലതരത്തിൽ ജീവിക്കുന്ന ആളുകളും അങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട് മുംബൈയിൽ. ഗ്രാൻഡ് റോഡിലും അതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനങ്ങനെ നടന്ന് നടന്ന് ഗ്രാൻഡ് റോഡിൽ നിന്ന് കാമാത്തിപുരയിലെത്തി. ഞാൻ ബാക്കി വലിയ വർണ്ണനയൊന്നും നൽകുന്നില്ല. കാമാത്തിപുരയിലെത്തിയാൽ നമുക്ക് ഈ kaamaathipura എന്ന് വളരെ വിശാലമായ വലിയ സ്ഥലമാണ്. അവിടെ ബോർഡുകളിലൊക്കെ പല സ്ഥലങ്ങളിലും kaamaathipura kaamaathipura നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എവിടെയാണ് ചുവന്ന തെരുവ് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കണം. അവർ നമ്മളെ അർത്ഥഗർഭമായി നോക്കും. കുഴപ്പമില്ല, നീ അവന് എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട് ചുവന്ന തെരുവിൽ പോകാൻ വന്നതാണ് എന്ന് വെച്ചാൽ അവിടേക്ക് പോകുന്ന ആൾക്കാർ 90-ൽ 99.9% ആൾക്കാരും ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പോകുന്നത് എന്തിനാണ് അവരുടെ ശാരീരിക സുഖം പൂർത്തീകരിക്കുവാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം രണ്ട് വശങ്ങളിലും ധാരാളം സ്ത്രീകൾ നിൽപ്പുണ്ട്. അവരെ നമ്മളെ മാടി വിളിക്കും, കൈകളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകും, വിലപേശും. പിന്നെ ഏജൻറ്റുമാർ വരും. അവർ പറയും 10 വയസ്സുള്ള മുതൽ 15 വയസ്സ് മുതലുള്ള ആളുകളുണ്ട്, ഏതാണ് വേണ്ടത്, സൗത്ത് ഇന്ത്യൻ വേണോ, നോർത്ത് ഇന്ത്യൻ വേണോ, ആസാമി വേണോ, ഗുജറാത്തി വേണോ, ബംഗാളി വേണോ, തമിഴ് വേണോ, കന്നഡ വേണോ എന്നൊക്കെ ചോദിച്ചൊക്കെ ധാരാളം ആളുകൾ വരും. ആ പാർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ആ പാർട്ടിലേക്കൊന്നുമല്ല പോകുന്നത്. ഞാൻ ഈ പോകുന്നതിനും അവിടേക്ക് പോയിട്ട് എനിക്കിത് കറക്റ്റായിട്ട് സ്ഥലം അറിയാത്തതുകൊണ്ട് അവിടെ ഒരു ബൂത്തുണ്ട്, ഈ പാലൊക്കെ വിൽക്കുന്ന ഒരു ബൂത്തുണ്ട്, നമ്മുടെ മിൽമ ബൂത്ത് പോലെ. ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ ഒരാളുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. പലരോടും സംസാരിക്കുമ്പോൾ ഞാൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ വലിയ വ്യക്തമായിട്ടുള്ള മറുപടിയല്ല നമുക്ക് തരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴേക്കും അദ്ദേഹത്തിനെ നമുക്ക് കുമാർ എന്ന് വിളിക്കാം. അപ്പോൾ ആ കുമാർ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് നിങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം? ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, ഞാൻ കേരളത്തിൽ നിന്ന് വരുന്നയാളാണ്. ഇവിടെ ചുവന്ന തെരുവിനെക്കുറിച്ച് ധാരാളം നിറം പിടിപ്പിച്ച ധാരാളം കഥകൾ നുണകളാണോ സത്യമാണോ എന്നറിയില്ല, പുറത്ത് ധാരാളം പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഭാഷയിലുമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരാളെ എനിക്കൊന്ന് ഇൻ്റർവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് സംസാരിക്കാനോ, ശരിയായി പറഞ്ഞാൽ ഒരു വേശ്യയുടെ ഇൻ്റർവ്യൂ എടുക്കുക എന്ന് പച്ച മലയാളത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ മുംബൈയിൽ പോയത്, അന്ന് പോയത് ഒരു വേശ്യയുടെ, ആ ഒരു വേശ്യാസ്ത്രീയുടെ ഇൻ്റർവ്യൂ എടുക്കുവാനായിട്ടാണ്. അപ്പോൾ അയാൾ ഈ കുമാരേട്ടൻ എന്നെ കണ്ട് ചിരിച്ചു, നല്ല പരിപാടിയാണ്, പക്ഷേ നടക്കുമെന്നും തോന്നുന്നില്ല, എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി എത്ര സമയമാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മാക്സിമം ഒരു മണിക്കൂർ മതി. അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ നിന്ന് അധികം അല്പം പോകണം നമ്മുടെ ചുവന്ന തെരുവിലേക്ക്, ഞാൻ താങ്കളെ അവിടെ നിന്ന് ഇവിടേക്ക് ആളെ ഇവിടേക്ക് വിളിക്കാം, പക്ഷേ നിങ്ങൾ ഒരു മണിക്കൂറാണ് അവരെ വിളിക്കുന്നതെങ്കിൽ അവർക്കൊരു റേറ്റ് ഉണ്ട്. ആ റേറ്റിൻ്റെ ഇരട്ടി നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടി വരും. സേഫായിട്ട് മറ്റൊന്നുമില്ല, ഇവിടെ ഞാനൊരു കസേര ഇട്ട് തരും, അവർക്കിരിക്കാനൊരു കസേര തരും, ഞാൻ അവിടെ ഉണ്ടാവും. നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാതെ ഇത് മറ്റുള്ള രീതിയിൽ ഒരിക്കലും ഇത് സാധ്യമാകുന്ന കേസല്ല. കാരണം അവിടെയൊക്കെ ധാരാളം പിമ്പുകളും ഏജൻറ്റുമാരും ഗുണ്ടകളുമൊക്കെയുണ്ട്. അവരൊന്നും ഇത് അനുവദിക്കത്തില്ല. അതൊക്കെ വലിയ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വരത്തന്മാരിങ്ങനെ ചെയ്യുന്നതൊക്കെ വലിയ പ്രശ്നമാണ്, വലിയ കുറ്റകൃത്യമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുമാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും, കാരണം അവരവിടെ നിന്ന് ഇവിടെ വരുന്നത് കൊണ്ടാണ്. അങ്ങനെ ചില ആളുകൾ അടുത്തുള്ള ചില പ്രദേശത്തുള്ള ചില എന്താ പറയുക കോട്ടകൾ എന്നാണ് പറയുന്നത്. ചില ചില കോട്ടകളുണ്ട്. ഈ കോട്ട എന്ന് പറഞ്ഞാൽ വലിയ കോട്ട കൊത്തളങ്ങളല്ല. ഈ സ്ത്രീകൾ വന്ന് ഇങ്ങനെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ പുരുഷന്മാരുമായിട്ട് നടത്തിയിട്ട് പോകുന്ന സ്ഥലങ്ങളെ ഇങ്ങനെ കോട്ടകളെന്നാണ് പറയുന്നത്. ഗലികളിൽ പല പല കോട്ടകളുണ്ട്. അപ്പോൾ അവർ ചില പല സ്ഥലത്തായിരിക്കും, അവിടെ ഭയങ്കര റഷാണ്, അല്ലെങ്കിൽ അവിടെ അതിനുള്ള അസൗകര്യമുള്ള ചിലർ കംഫർട്ടബിൾ ആയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ അവർ വരുന്നത്. അവരുടെ കയ്യിൽ ലൈസൻസിൻ്റെ കാർഡൊക്കെ ഉണ്ട്. അവർ പിന്നെ ഇങ്ങനെ ജോലി ചെയ്യുന്നവരാണ് എന്നുള്ള ഐഡൻറ്റിറ്റി കാർഡൊക്കെ അവർക്ക്, ജോബ് കാർഡൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നത് വെളുത്ത് മെലിഞ്ഞ് മൂക്കൊക്കെ കുത്തി അത്യാവശ്യം ഒരു ഏകദേശം ഒരു 22 വയസ്സിനടുത്തൊക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് വന്നത്. കാണാൻ വലിയ ചന്തമൊന്നും ഇല്ലെങ്കിലും ഒരു ആന ചന്തമൊക്കെയുണ്ട്. മെലിഞ്ഞിട്ടാണ്, അത്യാവശ്യം മുടിയൊക്കെയുണ്ട്. പിന്നെ പണ്ടത്തെ നമ്മുടെ അംബിക ഇടുന്ന പോലെ മുടി ഫ്രണ്ടിലേക്ക് ഇങ്ങനെ സ്പ്രിങ് ഇങ്ങനെ ഒരെണ്ണം മുൻപിലേക്ക് ഇട്ടിട്ടുണ്ട്. നേരെ നടന്ന് ഒരു ചെറിയ ഒരു അല്പം ചുമപ്പും മഞ്ഞയും കലർന്ന ഒരു ഷിഫോൺ സാരി ഉടുത്തിട്ടാണ് പുള്ളിക്കാരി വന്നത്. അവിടേക്ക് വന്നു, ഞാനവിടെ ഇരിക്കുകയാണ്. അവിടേക്ക് വന്നു എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒരു വല്ലാത്ത ഭാവത്തിൽ എന്നോട് നോക്കിയിട്ട് അവിടെ ഇരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആപ്കാ നാം ക്യാ ഹേ എന്ന് ചോദിച്ചു. മേരാ നാം സുലോചന ഹേ. എന്നെ കണ്ടപ്പോഴേ അയാൾ പറഞ്ഞു മദ്രാസി. ഞാൻ പറഞ്ഞു ഞാൻ മദ്രാസിയല്ല, ഞാൻ ഫ്രം കേരള, ഞാൻ മലയാളിയാണെന്ന് പറഞ്ഞു. ആ ഞാനും മലയാളിയാണ് ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരല്പം അത്ഭുതം വരാതിരുന്നില്ല. ഞാൻ ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ പേര് സുലോചന എന്നാണ്. അപ്പോൾ പറഞ്ഞു എന്താണ് ചേട്ടൻ വേണ്ടത്? ചേട്ടൻ സാധാരണ ഇവിടെ വരുന്ന ആൾക്കാർ ഞങ്ങളുടെ ശരീരത്തെ പ്രാപിക്കാനായിട്ടാണ് വരുന്നത്. ഒരു മണിക്കൂറത്തേക്കോ അരമണിക്കൂറത്തേക്കോ ഒക്കെ വന്ന് ഇങ്ങനെ ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ അങ്ങനെ ഇങ്ങനെ വരാറുണ്ട്. അത് വലിയ വലിയ മറ്റുള്ള ചില ചാനലുകാരൊക്കെയാണ് വരുന്നത്. അപ്പോൾ ചേട്ടൻ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ചേട്ടൻ്റെ എന്താണ് ചേട്ടൻ എന്നിൽ നിന്ന് അറിയേണ്ടത്? അപ്പോൾ ഇദ്ദേഹം ചെറിയ കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സുലോചനയുടെ പേര് സുലോചന എന്നാണ് പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. സുലോചന പറഞ്ഞു, എൻ്റെ പേര് സുലോചന എന്നാണ്, എൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിലെ മറിയപ്പള്ളി എന്ന സ്ഥലത്താണ്. അതായത് നാട്ടകം കഴിഞ്ഞ് പൊൻകുന്നത്തുകാവും കഴിഞ്ഞിട്ട് ഒരല്പം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ മറിയപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ മറിയപ്പള്ളി ജനിച്ചു വളർന്നയാളാണ്. എൻ്റെ പേര് സുലോചന എന്നാണ്. എൻ്റെ അമ്മയുടെ പേര് ചെല്ലമ്മ എന്നാണ്. എനിക്കൊരു സഹോദരനും സഹോദരിയുമുണ്ട്. സഹോദരിയുടെ പേര് സുഭാഷിണി എന്നാണ്. സഹോദരൻ്റെ പേര് സുഭാഷ് എന്നാണ്. എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ സഹോദരൻ ആനക്കമ്പക്കാരനാണ്. 13 വയസ്സ് മുതൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. ഞാൻ 10ാം ക്ലാസ് തോറ്റതാണ്. എൻ്റെ അനുജത്തി നന്നായിട്ട് പഠിക്കുന്നയാളാണ് എന്നൊക്കെ ഈ സുലോചന വളരെ ബോൾഡായിട്ട് ഒരു മറവുമില്ലാതെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിത് ഒരു ചാനലിലേക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി എടുക്കുന്നതാണ്, അതിനെന്താ ആയിക്കോ, ഞാൻ സത്യസന്ധമായ കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഞാൻ എൻ്റെ നാട്ടിലുള്ള ആളുകളൊക്കെ അറിയട്ടെ, ഞാൻ മുംബൈയിലെ ചുവന്ന തെരുവിൽ ജീവിക്കുകയാണ്, ശരീരം വിറ്റ് ജീവിക്കുകയാണ് എന്നുള്ള കാര്യം അറിയണം. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചാൽ ആൾക്കാർക്ക് കൂടുതലും മറ്റുള്ള ആൾക്കാർക്കൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നെ എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം പെറ്റമ്മയായ ചെല്ലമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ എന്നെ ഇവിടെ ഒരു ഏജൻറ്റിന് 3 ലക്ഷം രൂപയ്ക്ക് എന്നെ വിറ്റതാണ്. എൻ്റെ ശരീരം അവർ സ്വന്തം മകളെ, മൂത്ത മകളായ എന്നെ അവർ വിറ്റതാണ്. കാരണം അവരുടെ ഇളയ മകളോടായിരുന്നു അവർക്ക് സ്നേഹമുണ്ടായിരുന്നത്, അതായത് സുഭാഷിണിയോട്. അവൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. അവളെ നേഴ്സിങ്ങിന് വിടാനായിട്ട് പ്രീ ഡിഗ്രി +2 കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് നേഴ്സിങ്ങിന് പോകണം. നേഴ്സിങ്ങിന് പോകണമെങ്കിൽ പണം വേണം. പണം വേണമെങ്കിൽ അതിന് 3 ലക്ഷം രൂപ ഏജൻറ്റിന് അവിടെ കൊടുക്കണം, അടയ്ക്കണം. നമ്മുടെ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന് വേറെ ഓപ്ഷനൊന്നും കാണഞ്ഞപ്പോഴേക്കും ഒന്ന് രണ്ട് പേരെ, കോടിമതിയിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരെയും ഏജൻറ്റുമാരെ, നേഴ്സിംഗ് ഏജൻറ്റുമാരെയൊക്കെ സമീപിച്ചപ്പോഴേക്കും ആരോ എനിക്കറിയില്ല, അമ്മയ്ക്ക് ആരിൽ നിന്നോ ഇങ്ങനൊരു കണക്ഷൻ കിട്ടി. മുംബൈയിൽ ജോലിയുണ്ട്, ഒരു ജോലിക്ക് വേണ്ടി മകളെ ഒരാളെ അയക്കുകയാണെങ്കിൽ അവർ ഒരൊക്കം 3 ലക്ഷം രൂപ തരും, ഒരാളെ അയച്ചാൽ മതി, പിന്നീട് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇടപെടാനൊന്നും വരരുത്, അവർക്ക് ശമ്പളമൊക്കെ കൊടുത്ത് കുറേ നാളത്തേക്ക് ആ 3 ലക്ഷം രൂപയ്ക്ക് നമ്മളെ വിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ എട്ടും പൊട്ടും തിരിയാത്ത, ഞാൻ കോട്ടയത്ത് പിന്നെ അവിടെ പോയി പഠിച്ചു വന്നു, വീട് അങ്ങനെ 10ാം ക്ലാസ് ഞാൻ തോറ്റു പോയതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴേക്കും എനിക്ക് ലോകപരിചയം മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. മുംബൈയിൽ ഒരു സ്ഥലത്ത് ജോലിയുണ്ട്, നമുക്ക് മുൻപേറായിട്ട് അവർ നമ്മളുടെ സാലറി ഒരു മാസം 10,000 രൂപ വെച്ചിട്ട് ഒരു വർഷം നമുക്ക് കിട്ടുന്നത് 1,20,000 രൂപയാണ്. അപ്പോൾ 3 വർഷത്തെ സാലറി ആയിട്ട് അവർ കണക്കാക്കിയിട്ട് പിന്നെ ഈ 3,60,000 രൂപ തരില്ല, അതിന് പകരമായിട്ട് അവർ 3 ലക്ഷം രൂപ തരും. പിന്നെ നമുക്ക് 3 വർഷത്തേക്ക് നമുക്ക് വേറെ ഒരു ശമ്പളവും തരില്ല, നമ്മുടെ താമസവും ഭക്ഷണവും ഒക്കെ അവിടെയാണ്. അപ്പോൾ അത് വലിയ നല്ല കാര്യമല്ലേ നമുക്ക് ഒരു 3 ലക്ഷം രൂപ. അപ്പോൾ ഞാനും ആലോചിച്ചു, ഞാൻ മുഖാന്തരം അവൾക്കൊരു ഭാവി കിട്ടും, അവൾക്ക് നേഴ്സാകാൻ പറ്റും, അവളുടെ പിന്നെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങനെ പോകാൻ ശ്രമിക്കുമല്ലോ, അപ്പോൾ അത് സാരമില്ല. അപ്പം ഞാൻ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. എനിക്കിത്തിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ മാക്സിമം പോയി കഴിഞ്ഞാൽ കോട്ടയം തിരുനക്കര അമ്പലത്തിൽ അവിടെ പോയി ഉത്സവത്തിന് അവിടെ പോകാറുണ്ട്, അല്ലെങ്കിൽ അവിടെ പോയി ആനന്ദ് തിയേറ്ററിൽ അനുപമയിലൊക്കെ ഞങ്ങളുടെ അടുത്തുള്ളവർ പോയി സിനിമ കൊട്ടകെ പോകാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാനെങ്ങും പോയിട്ടില്ല, എനിക്ക് ലോകപരിചയവുമില്ല, എനിക്കറിയത്തുമില്ലായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് എനിക്ക് അവിടേക്ക് പോകാനായിട്ടോ അവരെ കാണാനായിട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാൻ സാധിച്ചു വന്നില്ല. പക്ഷേ ഏജൻറ്റ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മ എന്നെ 3 ലക്ഷം രൂപയ്ക്ക് എന്നെ ഇവർക്ക് വിറ്റതാണ്. എന്തിനാണ് വിറ്റതെന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് ചുവന്ന തെരുവിലേക്ക് വന്നിട്ട് ഞാൻ ആൾക്കാരുടെ കൂടെ കിടക്കാനായിട്ട് ഉള്ള കാര്യം ഓപ്പണായിട്ട് പിന്നെ സുലോചന പറഞ്ഞ കാര്യം അങ്ങനെ തന്നെ പറയുകയാണ്. ഒരു 22-കാരിയായ പെൺകുട്ടി മനസ്സ് തുറക്കുകയാണ്. അതായത് ഒരു ചെറിയ പ്രായത്തിൽ വേശ്യാവൃത്തി ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു പെൺകുട്ടി മനസ്സ് തുറന്ന് പറയുകയാണ്, എന്നെ എൻ്റെ അമ്മ 3 ലക്ഷം രൂപയ്ക്ക് വിറ്റതാണ്, ഇന്ന തൊഴിലിന് വേണ്ടിയാണ് എന്നെ വിറ്റത്. ആ 3 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് അമ്മയുടെ ഇളയ മകളെ പഠിപ്പിക്കുവാനായിട്ടും നേഴ്സാക്കുവാനായിട്ടും അത് അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആദ്യം ഒരു ചോദ്യം ചോദിച്ചത്, മാതാപിതാക്കൾ എല്ലാവരും സ്വന്തം കുഞ്ഞുങ്ങളെ, സ്വന്തം മക്കളെ ഒരേ തരത്തിലാണോ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ മനോഭാവത്തോടു കൂടിയിട്ടാണോ അവരെ കാണുന്നത്? അവരെ രണ്ട് തട്ടിലല്ലേ സ്നേഹിക്കുന്നത്? അവർക്ക് മക്കളോട് വേറ് കൃത്യമോ അല്ലെങ്കിൽ ഭേദഭാവമോ ഭിന്നഭാവമോ ഉണ്ടോ എന്നൊക്കെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചല്ലോ. തീർച്ചയായിട്ടും നിങ്ങളിതിന് മറുപടി തീർച്ചയായിട്ടും എനിക്ക് തരണം. കാരണം നമ്മളെല്ലാ അമ്മമാരും കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് വിലയിരുത്തുക. നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത്, നോക്കിക്കാണുന്നതൊക്കെ ഒരേ തട്ടിലൂടെയാണ്, അല്ലെങ്കിൽ ഒരേ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണോ നിങ്ങളുടെ ചേച്ചീനെയും അല്ലെങ്കിൽ നിങ്ങളുടെ അനുജത്തിനെയും അല്ലെങ്കിൽ നിങ്ങളുടെ അനുജനെയും അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടനെയും കാണുന്നത്? എന്തെങ്കിലും പ്രത്യേകതകൾ അവിടെ ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക തട്ടിലാണ് രീതിയിലാണോ സഹോദരങ്ങളാണെങ്കിലും മറ്റുള്ളവരെ കാണുന്നതെന്ന്? അപ്പോൾ സുലോചനയുടെ കഥ നമുക്ക് തീർച്ചും നമ്മളെ ഒത്തിരി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സുലോചന ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആ കാര്യങ്ങളൊന്നും എനിക്കിവിടെ പറയാനായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഒന്നും പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ സമയം പരിമിതമാണ്. കാരണം ധാരാളം പീഡനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ധാരാളം ബെൽറ്റ് കൊണ്ട് അടിക്കുക, അതുപോലെ തന്നെ ഈ സോസ് പാനൊക്കെ ചൂടാക്കിയിട്ട്, അതായത് നമ്മൾ ചായയൊക്കെ തിളപ്പിക്കുന്ന സോസ് പാൻ ഇങ്ങനെ ചൂടാക്കും, പഴുപ്പിക്കും നന്നായിട്ട്. ആ പഴുപ്പിച്ചിട്ട് ആ രീതിയിലൊക്കെ അവലംബിച്ചിട്ടാണ് ഇവരെ ഈ രീതിയിലേക്ക് ആദ്യം ചില ട്രെയിനിങ്ങുകളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലേക്ക് ഇവർ വശംവദരാകാതെ വന്നു കഴിഞ്ഞാൽ അവരെ നഗ്നരാക്കിയിട്ട് വലിയ ഈ സോസ് പാൻ ചൂടാക്കി പഴുപ്പിച്ചിട്ട് അവരുടെ ചില സ്വകാര്യ ഭാഗങ്ങളിൽ ഈ പഴുത്ത സോസ് പാൻ ഇങ്ങനെ വെക്കും വെക്കില്ല എന്ന രീതിയിലേക്കൊക്കെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരഭാഗം അതും ആ സ്ഥലങ്ങളൊക്കെ അങ്ങനെ പൊള്ളി വികൃതമാകുക എന്ന് പറയുമ്പോഴേക്കും ഏത് പെൺകുട്ടിയാണെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അങ്ങ് തയ്യാറായി പോവുകയാണ്, അതിനങ്ങ് നിർബന്ധിതരായി മാറുകയാണ്. പിന്നീട് അവരാലോചിക്കും, സ്വന്തമായിട്ട് ഇവിടെ സുലോചനയുടെ സ്വന്തം അമ്മയാണ് സുലോചനയെ ഈ ഏജൻറ്റുമാർക്ക് വിറ്റത്. എന്തിന്? ഇത്തരത്തിലുള്ള ജോലി ചെയ്യുവാനായിട്ട്. സ്വന്തം അമ്മയ്ക്ക് വേണ്ടെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് താൻ തൻ്റെ കന്യാകത്വം സൂക്ഷിക്കുകയും താൻ പതിവ്രതയായിട്ട് മരിക്കാനായിട്ട് തയ്യാറെടുക്കുക? ഇവിടെ മരിക്കാനൊന്നും പറ്റത്തില്ല. വന്നു കഴിഞ്ഞാൽ അതിനൊന്നും ഉള്ളൊരു സ്കോപ്പേ ഇല്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ നരകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ നരകാഗ്നിയിൽ നമ്മൾ ദഹിച്ച് ദഹിച്ച് ഇല്ലാതെ ആകുന്നത് വരെ നമ്മളങ്ങ് മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇവിടുത്തെ നരകാഗ്നി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ? നമുക്ക് അതേക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അത്ര നരകതുല്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജീവിതം നരകത്തിലേക്ക്. അതുകൊണ്ടാണ് നമ്മളെ കത്തിക്കുന്ന തീയോട് ഉപമിക്കാം, നമുക്കൊരു കർപ്പൂരത്തോട് ഉപമിക്കാം. അതിങ്ങനെ കത്തി ജ്വലിച്ച് ചാരമാകുന്നത് വരെ അതിങ്ങനെ ഒരു സമയം വരെ ഒരു മെഴുകുതിരിയോട് ഉപമിച്ച് കഴിഞ്ഞാൽ ആ മെഴുകുതിരി കത്തി ജ്വലിച്ച് ഇങ്ങനെ ഇല്ലാതെയാകുന്നൊരു സമയമുണ്ടല്ലോ, അതുവരെ ജീവിതം അവിടെ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു ഓപ്ഷനില്ല. ഒരു എസ്കേപ്പിസം എന്ന് പറഞ്ഞാൽ, ഒരു രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു മാർഗം ഇവിടെയില്ല. സുലോചനയ്ക്കത് മനസ്സിലാണ്. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റി ഒരു സ്ഥലത്ത് നിന്ന് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് 1 കിലോ പഞ്ചസാര വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചസാര നമ്മൾ ചായയിലും കാപ്പിയിലും പാലിലുമൊക്കെ ഇട്ട് കുടിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും തിരിച്ച് നമുക്കത് ആ പൈസ തന്നേക്കാം, എൻ്റെ പഞ്ചസാര തിരിച്ചു തരൂ എന്ന് പറഞ്ഞ് നമ്മുടെ കടക്കാരൻ വന്നാൽ നമ്മളാരും അത് കൊടുക്കില്ല, നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ആ പഞ്ചസാര നമ്മൾ ചായയിലും കാപ്പിയിലും പാലിലും ഹോർലിക്സിലും ഒക്കെ കുടിച്ച് പുട്ടിലൊക്കെ ഇട്ട് നമ്മൾ തീർത്ത് കഴിഞ്ഞു. അതുപോലെ മറ്റുള്ളവർക്ക് മധുരം പകർന്നു കൊടുക്കുവാനായിട്ട് ജീവിതം അങ്ങ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇല്ലാതായി മാത്രമേ ഇവിടുന്ന് ആ ഒരു രീതിയിലുള്ള ജീവിതം മാത്രമാണുള്ളത്. അപ്പോൾ എൻ്റെ മുന്നിൽ 22 വയസ്സുള്ള ആ നീണ്ടു മെലിഞ്ഞ പിന്നെ സ്പ്രിങ് മുടിയൊക്കെ ഫ്രണ്ടിലേക്ക് ഇട്ട നമ്മുടെ ഇരുനിറക്കാരിയായിട്ടുള്ള സുലോചന എന്ന് പറഞ്ഞ കോട്ടയത്തെ മറിയപ്പള്ളിയിലെ പെണ്ണ് പറയുകയാണ്, എൻ്റെ അമ്മ 3 ലക്ഷം രൂപയ്ക്ക് എൻ്റെ അനുജത്തിക്ക് പഠിക്കുവാനായിട്ട് എന്നെ വിറ്റതാണ് എന്നുള്ള കാര്യം. എന്നിട്ട് പുള്ളിക്കാരി പറയുകയാണ്, 2 വർഷത്തിന് ശേഷം അനുജത്തി അവിടെ വന്നിട്ട് ചെന്നതിന് ശേഷം മറ്റൊരു പയ്യനുമായിട്ട് അവിടെ നിന്ന് സ്നേഹിച്ചിട്ട് അവനുമായി എവിടേക്കോ ഓടി രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഞാൻ പിന്നീടാണ് മറ്റു ചില ഈ നാട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് വന്നാലും ചില കമ്മ്യൂണിക്കേഷനോ ചില എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ പുള്ളിക്കാരി വേദനയോട് പറഞ്ഞു, എൻ്റെ അമ്മ അങ്ങനെ കരുതിയത് സ്വന്തം പഠിപ്പിക്കാനായിട്ട് മകളെ, ഇളയ മകളെ പഠിപ്പിക്കാനായിട്ട് അയച്ചിട്ട് അവൾ 2 വർഷം കഴിഞ്ഞപ്പോൾ കോഴ്സൊന്നും കംപ്ലീറ്റ് ആകാതെ ഏതോ ഒരു കന്നഡക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് പുള്ളിക്കാരിക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടിയുടെ ജീവിതം ഹോമിച്ചത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഹോമിച്ചത് എന്ന് ചെല്ലമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അവരിപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട്. ഒരു മകളെ വിറ്റ് മറ്റൊരു മകളെ പഠിപ്പിക്കാൻ അയച്ചിട്ട് ആ മകളും രക്ഷപ്പെട്ട് ദൂരേക്ക് എവിടേക്കോ പോയി, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവുകയല്ല, അമ്മയെ ഉപേക്ഷിച്ചിട്ട് അമ്മ പണത്തിന് വേണ്ടിയിട്ട് ഒരു മകളെ വിറ്റ് മറ്റൊരു മകൾക്ക് പണം നൽകി. അപ്പോൾ ആ മകൾ ആ പണവും വാങ്ങിയിട്ട് പഠിക്കാനെന്ന വ്യാജേന പോയി വേറെ എവിടേക്ക് പോയി. അപ്പോൾ ആ അമ്മയ്ക്ക് കിട്ടാനുള്ള ശിക്ഷ നമുക്ക് ആ അമ്മയും ഒരു നരകത്തിലാണ്, ഈ ഭൂമിയിൽ തന്നെ ശിക്ഷ കിട്ടി. കാരണം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ ആപ്ത വാക്യം. അപ്പോൾ ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ സഞ്ചാരത്തിനിടയ്ക്ക് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങളും ഇത്തരത്തിലുള്ള ആളുകളെ പരിചയപ്പെടുകയും അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? ഇതിനകത്ത് വലിയൊരു ഹിമാലയൻ സ്റ്റോറിയൊന്നും കാണുകയില്ല, അല്ലെങ്കിൽ വലിയ വലിയ നമുക്ക് അപഗ്രഥിക്കാവുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെറിയ നിസ്സാര സംഭവമാണ്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് കുറേയേറെ നമുക്ക് ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെയുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും ഹോമിക്കാനുള്ളതല്ല നമ്മളുടെ ജീവിതം. അത് നമുക്ക് നന്നായിട്ടറിയാം. നമുക്ക് ജീവിക്കാൻ നമുക്ക് സ്വപ്നങ്ങളുണ്ട്, നമുക്ക് പ്രതീക്ഷകളുണ്ട്, നമുക്ക് കാഴ്ചപ്പാടുകളുണ്ട്, നമുക്ക് നമ്മളുടേതായ എല്ലാമുണ്ട്. പക്ഷേ അതൊക്കെ ത്യജിച്ചിട്ടാണ് ഇവിടെ സുലോചന ജീവിക്കുന്നത്. സുലോചനയ്ക്കറിയാം ഇവിടെ ഇനി സുലോചനയ്ക്ക് ഇവിടെ നിന്നൊരു രക്ഷപ്പെടിയില്ല. അപ്പോൾ സുലോചനയുടെ ഈ കഥ, കോട്ടയത്തെ മറിയപ്പള്ളിക്കാരിയായ സുലോചനയുടെ ഈ കഥ ഞാനിവിടെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. സുലോചന പറഞ്ഞു, എന്തിനാണ് ഞാൻ ഒളിക്കേണ്ടത്? ഞാൻ ഒരിക്കലും ഇനി കോട്ടയത്തേക്ക് മറിയപ്പള്ളിയിലേക്ക് ഞാൻ തിരിച്ചു വരുന്നില്ല. എൻ്റെ അവിടെ നാട്ടകത്തോ അല്ലെന്നുണ്ടെങ്കിൽ പള്ളത്തോ മറിയപ്പള്ളിയിലോ അല്ലെങ്കിൽ അവിടെ ധാരാളം സ്ഥലങ്ങളുണ്ട്. ഈ സുലോചനയെ അറിയുന്ന ധാരാളം, ഈ പെൺകുട്ടിയെ അറിയുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള എത്രയോ പെൺകുട്ടികൾ, എത്രയോ എത്രയോ ജീവിതങ്ങൾ ഹോമിക്കപ്പെടുന്നുണ്ട് നമ്മളുടെ ഇതുപോലുള്ള ചുവന്ന തെരുവുകളിൽ. ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്കിതേക്കുറിച്ച് കൂടുതലായിട്ട് പറയണമെന്നുണ്ട്. നമുക്ക് മറ്റൊരു കഥയുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് സുലോചനയെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങളിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇത് പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ചെല്ലമ്മയും സുഭാഷിണിയും സുലോചനയും സുഭാഷുമൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നമ്മളുടെ ചുറ്റുപാടുമുള്ള നമ്മളുടെ തൊട്ടടുത്തുള്ള മനുഷ്യരാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. വീണ്ടും കാണും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.